നമ്മൾ ഓഫ് റോഡ് അടിച്ചതാണ്, ചെളിയായിയാണ്. ഇങ്ങനെയൊന്നും കിടന്ന വണ്ടിയല്ല ഗൈസ്, ഇങ്ങനെ കിടക്കേണ്ട വണ്ടി തന്നെയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ നമ്മൾ റീസ്റ്റോർ ചെയ്യാൻ പോകുന്ന നമ്മുടെ ജിപ്സിയുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ വലിയ സ്പെക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നും എടുത്ത് പറയണമെന്നില്ല. ജസ്റ്റ് നമ്മളെന്താ ഒരു off road experience, off റോഡല്ല ചെറിയ ചെറിയൊരു കറക്കം പരിപാടിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസും വണ്ടി ഒന്ന് എല്ലാവർക്കും കൂടെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. നമ്മളെ നാട്ടിൽ തന്നെയാണ് ഇത്, എന്താ വണ്ടി പോകാത്തൊരു റോഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടിട്ട് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്കിതാ ഈ വണ്ടിയുടെ ഫ്രണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു ജസ്റ്റ് ടയർ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കിടത്തിയതല്ല. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് ശേഷം ഇറങ്ങിയ ആ ഒരു ജിപ്സിയാണ്. തൊണ്ണൂറ്റി അഞ്ച് മോഡൽ ജിപ്സിയാണ് പറയുന്നത്. ഫോർ ടെൻ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ എഫ് ടെൻ എഞ്ചിൻ വരുന്നൊരു വണ്ടിയാണ് പറയുന്നത്. ഈ ഫോർ ടെൻ എന്ന് പറയുന്നത്, ഈ ഫോർ ടെൻ ഡബ്ല്യു എന്ന് പറയുന്നത് ഫോർ എന്ന് പറയുന്നത് ഫോർ സിലിണ്ടറാണ്, വൺ ലിറ്ററിൻ്റെയാണ് ഈ കാണുന്നത്.
കളിക്കാൻ പോയില്ലേ?
ടെൻ എന്ന് പറയുന്നത് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വൈഡ് ട്രാക്ക് ആയതുകൊണ്ടാണ്. ഇപ്പം നാരോ ട്രാക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതെന്ന് പറയുമ്പോൾ ഈ ഒരു ടയർ കുറച്ചുകൂടെ അകത്തായിരിക്കും നാരോ ട്രാക്ക് എന്ന് പറഞ്ഞാൽ. അപ്പം വൈഡ് ട്രാക്ക് നമുക്ക് സ്റ്റോക്കായിട്ട് തന്നെ കിട്ടുന്നതാണ്. നാരോ ട്രാക്ക് എന്ന് പറയുന്നവർ ചിലപ്പോൾ നാരോ ട്രാക്ക് എടുത്തിട്ട് ഈ വൈഡ് ട്രാക്കിലോട്ടുള്ള ആക്സിൽ മാറ്റുന്നവരുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമുക്ക് ആ ഒരു വീല് ഇങ്ങോട്ട് കിടപ്പുണ്ട്. അതാണ് ഈ ഒരു ഡബ്ല്യുവിനെ സൂചിപ്പിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതുപോലെ ഓഫ് റോഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഹാർഷ് അല്ലെങ്കിൽ ഒരു റഫ് പർപ്പസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് മറിയാതിരിക്കാനാണ്. ഇതിന് മുമ്പോട്ടുള്ള വണ്ടികളൊക്കെ എടുത്തിട്ട് അവരത് മാറ്റാറുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഓൾറെഡി ആ സാധനം മാറ്റി വരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പം കൊണ്ടിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് കറക്കിയതിൻ്റെ ആ ഒരു ഇതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ കേട്ടോ. ഹിൽ ഹോൾഡ് ഇല്ലേ? ഹിൽ ഹോൾഡ് ഇല്ലേ? ആ.
ഇതാണ് ഗൈസ് ആ ഒരു വൺ ലിറ്ററിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ. വൺ പോയിന്റ് ത്രീ വരുമ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത ലെവലിൽ കയറും അല്ലേ?
പിന്നല്ല, സ്റ്റിയറിംഗ് പിന്നെ ചേഞ്ച് ചെയ്തല്ല, സെയിം തന്നെയല്ല, സ്റ്റോക്ക് തന്നെയല്ല.
സെയിം സ്റ്റോക്ക്. അതൊന്നും മാറ്റി, അതൊക്കെ സ്റ്റോക്കിലാണ് സുഖം കാണാൻ.
പക്ഷെ പവർ സ്റ്റിയറിംഗ് ഇല്ലെങ്കിലേ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, അതിന്റെ ഫീൽ ഇല്ല.
പവർ സ്റ്റിയറിംഗിന്റെ ഒരു പവറിൽ തന്നെ പോണ സാധനം കേട്ടോ.
എല്ലാരും മറ്റേ കോയോരൊക്കെ പവർ സ്റ്റിയറിംഗ് അല്ലേ?
ആ ആ ആ മെക്കാനിക് പരമായിട്ടുള്ള എല്ലാ പണിയും സംഭവം ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പെയിന്റിന്റെ പരിപാടിയുണ്ട്, അതുപോലെ തന്നെ പോളിഷ് പരിപാടിയുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ മാത്രമല്ല ഇലക്ട്രിക്കലി ഉള്ള പരിപാടി എല്ലാം ഏകദേശമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുമ്പേ നമുക്ക് ഇതിൻ്റെ ആ ഒരു എൻജിൻ റൂം തുറക്കണം. നമുക്ക് വണ്ടി ഡോർ അടയ്ക്കാം. ഡോർ അടയ്ക്കുമ്പോഴൊക്കെ ആ ഒരു മാരുതിയിലെ സൗണ്ട് കണ്ട, ഇതൊക്കെയാണ് ഗൈസ് ഇതിൻ്റെ ആ ഒരു ലെജൻഡ് സൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ. ജസ്റ്റ് നമുക്ക് ആ ഒരു ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഇവിടെ മാരുതിയുടെ ലോഗോ ഉണ്ട്, നല്ല തിളച്ച് കിടപ്പുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പൊക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു എഫ് ടെൻ എൻജിൻ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ റേഡിയേറ്ററൊക്കെ നമ്മളിപ്പം പുതിയത് കയറ്റിയതാണ്. അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ് ഇതിനകത്ത് ഉള്ളത്. ഇതിങ്ങനെ വെക്കുക, ഇതാ ഇതിങ്ങനെ അങ്ങ് അടയ്ക്കുമ്പോൾ അത് അടയും. അതുപോലെ തന്നെ ദാ ഇവിടെയാണ് ആ ഒരു സുസുക്കിയുടെ ലോഗോ വരുന്നത്. ഇവിടെ ഒരു ഹെഡ് ലൈറ്റ് വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ അതുപോലെ ഹെഡ് ലൈറ്റ് വരുന്നുണ്ട്, പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ എന്താ നമ്മൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിരുന്നതാണ്, പക്ഷേ നമ്മളത് നിയമവിരുദ്ധമായതുകൊണ്ട് അത് ഊരി വെച്ചെന്നേ ഉള്ളൂ. അത് പറയുമ്പോൾ നമുക്ക് ആ ഒരു ബോണറ്റിൽ കൂടെ ഉള്ള ആ ഒരു ലൈൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും. അതിൻ്റെ ഈ സാധനം വരണമെന്നൊക്കെ പറഞ്ഞാൽ നല്ല കിട്ടില്ല മെറ്റൽ സാധനം എന്ന് പറഞ്ഞത്. ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ ഒരു പാർക്ക് ലൈറ്റ് വരണുണ്ട്. മഴ പെയ്യണ് മഴ പെയ്യണ് മഴ പെയ്യണ്. നമുക്കപ്പോൾ എന്ത് ചെയ്യാം, ഗ്ലാസ് പൊക്കിയിടാം. ഗ്ലാസ് പൊക്കാനുള്ളത് ഇങ്ങനെയാണ്, പവർ വിൻഡോ പരിപാടിയൊന്നുമില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ ചാവി എടുക്കാം. ചാവി ഇടുന്ന സ്ഥലമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആ ഒരു ചാവി എന്ന് പറഞ്ഞാൽ പഴയ ആ ഒരു മാരുതിയുടെ ആ ഒരു ജിപ്സിയുടെ ചാവി. ജസ്റ്റ് ഇതിങ്ങനെ ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുന്നു. നമുക്ക് ഇവിടെയും ഇങ്ങനെ കറക്കാം. കറക്കുന്ന സമയത്ത് ഇവിടെ തുറക്കാനുള്ളൊരു ഇത് വരും, ഇവിടെ പിടിക്കാനുള്ളൊരു ഇത് വരും. വേറെ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് അടയ്ക്കാം. അത് കഴിഞ്ഞ് മഴ കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. റോട്ടിൽ നിന്ന് ഒതുക്കാനിട്ടിങ്ങനെ നമ്മളെ വണ്ടി ഇതാ ഇതൊക്കെ വേണ്ട, സെറ്റല്ലേ? മഴ കഴിഞ്ഞ് മഴ കഴിഞ്ഞ് മഴ കഴിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ടയറൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ടയറാണ് പറഞ്ഞത്. ഈ ചെളിയിലിടയിൽ എനിക്ക് ടയർ സൈസ് കാണിച്ച് തരണമെന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് വീലാണ് പറഞ്ഞത് എന്നൊക്കെ സംഭവം കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു സാധനം. ഇതിൻ്റെ ആ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ അവിടെയാണ് പറഞ്ഞത്. നമുക്ക് വീലൊക്കെ മാറ്റി വലിയ വീലൊക്കെ ഇടാം. കംപ്ലീറ്റ്ലി സ്റ്റോക്ക് വണ്ടിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ മോഡിഫിക്കേഷൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന ലൈറ്റാണ്, അതിന് പറ്റി വന്നപ്പോൾ നമ്മൾ ഊരി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊരു സോഫ്റ്റ് ടോപ്പാണ് പറഞ്ഞത്. It's not a hard top വണ്ടി. ഹാർഡ് ടോപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു മെറ്റീരിയൽ മാറ്റിയിട്ട് വേറൊരു മെറ്റീരിയലും. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാമെന്നുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഇത് അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പറയുന്നതാണ്. ഇത് നമുക്കിവിടെ പെട്രോൾ ടാങ്കാണ് ഇവിടെ പറഞ്ഞത്. തുറന്നിട്ട് നമുക്ക് പെട്രോൾ ഒഴിക്കാം. ആയിരം സി സി വണ്ടിയാണ്. മൈലേജ് എന്നൊക്കെ പറയുമ്പം ആറ് ഏഴ് എട്ടാക്കേ ഉള്ളൂ. മാക്സിമം ഒമ്പതൊക്കെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നമ്മളിത് എന്നിട്ട് ഡെയിലി പർപ്പസിനോ അല്ലെങ്കിൽ ഹൈവേയിലൊന്നും നമ്മൾ കൊണ്ട് നടക്കാറില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ എന്താ സ്റ്റെപ്പിന് ടയർ ഇതാ ഇവിടെയാണ് പറഞ്ഞത്. ഇവിടെ ചവിട്ടി കയറാനായിട്ടൊരു പരിപാടിയുണ്ട്. സൈലൻസറിൻ്റെ കുഴൽ ഇതാ ഇവിടെയാണ് പറഞ്ഞത്. പിന്നെ ഫോർ ഇൻറ്റു ഫോർ ആണ്, അത് കാണിച്ചു തരാം. പിന്നെ ചെളി അടിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വണ്ടിയിലെ അടി അത്രയും ഈ കണ്ടീഷനായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെളിയൊക്കെ അടിച്ച് കഴുവേണ്ടതായിട്ട് വരും. ജസ്റ്റ് നമുക്ക് ഇനിയും എന്താ നമുക്ക് നേരെ ഓപ്പൺ ആക്കിയിട്ട് ഡ്രൈവർ സൈഡിൽ കയറി ഇരുന്നിട്ട് കാണിച്ചു തരാം ഇതിൻ്റെ ബാക്കി പരിപാടികൾ. നമ്മൾ ഓപ്പൺ ആക്കുന്നു. ഓപ്പൺ ആയി കയറുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ ആ സ്പീഡോമീറ്ററിൻ്റെ പരിപാടി കാണാൻ പറ്റും. ഇവിടെ നമുക്ക് എഞ്ചിൻ്റെ ഹീറ്റും കോൾഡും അറിയാൻ പറ്റും. പിന്നെ ഫ്യൂവലിൻ്റെ ഇവിടെ അറിയാൻ പറ്റും. ഹെഡ്ലൈറ്റ് ഡിമ്മ ബ്രൈറ്റാന്ന് അറിയാൻ പറ്റും. ഇതൊക്കെ നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇതിനൊന്നും അല്ല ഈ സാധനം. ഇതൊക്കെ പിന്നെ ഒരു വണ്ടി എല്ലാം ഇടയിൽ കൊടുത്തേക്കാം എന്നുള്ള ഇതിലങ്ങ് വെച്ചേക്കുന്നേ ഉള്ളൂ. ഇതാണ് ആ ഒരു മാരുതിയുടെ ജിപ്സിയുടെ സ്റ്റിയറിംഗ് വീല്. പിന്നെ ഇത് എ സി വെൻസ് ആണ്. എ സി ഇല്ല, ഫാനേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഫാനാണ്. ഇതിവിടെ ഒരു ഗ്ലോ ബോക്സ് ഉണ്ട്. ഇവിടെ നമുക്ക് പിടിച്ചിരിക്കാൻ, അതായത് നമ്മൾ അടിച്ച് കറക്കി പോകുമ്പോൾ ഇവിടെ പിടിച്ചിരിക്കാനായിട്ടുള്ളൊരു പരിപാടി മാത്രമാണിത്. ഇതാണ് ഇതിൻ്റെ ഗിയർ എന്ന് പറയുന്നത്. നാല് ഗിയറാണ്. ഇവിടെ അഞ്ച് നമ്മൾ കാണിച്ചിരിക്കുന്നതേ ഉള്ളൂ. അഞ്ച് തരാം, പക്ഷേ ഇടരുത്, അതാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ അഞ്ചാമത്തെ ഗിയർ നിങ്ങൾ ഇടാൻ പോവണ്ട, അഞ്ചാമത്തെ ഗിയർ ഇല്ല, നാല് ഗിയർ റിവേഴ്സുമാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ആ ഒരു നമ്മൾ പണ്ടൊക്കെ ഇതിൻ്റെ മലഗിയർ മലഗിയർ എന്ന് പറയും. ഇതാണ് ആ ഒരു ടു എച്ചിൽ നിന്ന് ഫോർ എച്ചിലോട്ടും ഫോർ എല്ലിലോട്ടും ഒക്കെ നമുക്ക് പിടിച്ചിടേണ്ട സാധനം. ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇതിപ്പം വണ്ടി ടു എച്ചിലാണ് കിടക്കുന്നത്. അപ്പോൾ ടു എച്ചിൽ വണ്ടി ഓടിയാൽ അത്യാവശ്യം നമുക്ക് പറയുന്ന ആ ഒരു മൈലേജ് കിട്ടും. അത് ടു എച്ചിലിടുക, ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ട് തേർഡ് ഇട്ട് ഫോർത്ത് ഇട്ട് നോർമലി ഉള്ള ഓട്ടോ ഓടാൻ പറ്റും. നമുക്കിപ്പം എന്തെങ്കിലും ഒരു എന്താ ഒരു ചെളിയെ പുരണ്ട സ്ഥലങ്ങൾ നമ്മളിപ്പം വണ്ടിയിട്ട് കറക്കിയില്ലേ, ആ ഒരു കറക്കിയ സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് വണ്ടി ഓട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇതിനെ ഒന്ന് ന്യൂട്രാക്കുക, വണ്ടി ഒന്ന് ന്യൂട്രാക്കുക. Then ഇതിനെ ദാ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കുമ്പം ഇത് ഫോർ എച്ചിലോട്ട് വന്ന് കിടക്കും. Then ഇങ്ങനെ ആക്കുമ്പം ന്യൂട്ര്, then four L. ഈ ഫോർ എല്ലിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ
നമുക്ക് വണ്ടി നിന്ന് കയറി പോകാൻ പാകത്തിന്, അതായത് നല്ല നല്ല ഓഫ് റോഡ് ടെറൈനിലൊക്കെ കയറി പോകാൻ പാകത്തിന് നമുക്ക് വണ്ടി സെറ്റാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ട് താഴെ വലിക്കുമ്പോൾ ന്യൂട്രൽ, തൊട്ട് താഴെ വലിക്കുമ്പോൾ ഹൈ ഗിയർ. അപ്പം ഈ ഒരു ഹൈ ഗിയറിലാണ് നമ്മൾ ആ ഒരു ചെറിയ സ്ലഷും കാര്യങ്ങളൊക്കെ ഉള്ളിടത്തൊക്കെ അടിച്ച് കയറിയൊക്കെ പോണത്.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ ആക്കുമ്പോൾ ടു എച്ച് ആക്ടിവേറ്റ് ആവും. ആ ടു എച്ച് ആക്ടിവേറ്റ് ആയാൽ നമുക്ക് നോർമലി ആ ഒരു മൈലേജ് കിട്ടുന്ന രീതിക്ക് പോകാൻ പറ്റും. പിന്നെ വേറെ ഇതിനകത്ത് പറയാനായിട്ട് വേറെ അങ്ങനെ സാധനമൊന്നുമില്ല. ഇവിടെ ഒരു എന്താ റിയർ വ്യൂ മിററുണ്ട്, ഓട്ടോ ഡിമ്മും പരിപാടിയൊന്നുമില്ല. പിന്നെ സൺ ഒരു സൺ പാഡുണ്ട്. പിന്നെ സോഫ്റ്റ് ടോപ്പ് ഇതാ ഇതാണ് സോഫ്റ്റ് ടോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു കമ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്നും പറ്റാതിരിക്കാൻ. ഇവിടെ അതുപോലത്തെ സാധനമുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഊരി മാറ്റാം കേട്ടോ. അപ്പം അങ്ങനത്തെ പരിപാടിയാണ് ഇതിനകത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ സീറ്റുണ്ട്. ഈ സീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ചാരാനൊക്കെ പറ്റും. ഇത് ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടൊക്കെ വലിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മളിപ്പം എന്താ ഇതാക്കി ഇട്ടേക്കുന്നേ ഉള്ളൂ, ടച്ച് ചെയ്ത് ഇട്ടേക്കുന്നേ ഉള്ളൂ. ഇനി ഇതൊക്കെ മാറ്റ് കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട്, ഇതിനെ കൊണ്ടിട്ട് കഴിവാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് അടയ്ക്കുക. പിന്നെ ഇതാണ് നമ്മുടെ ആ ഒരു ആർ എച്ച് മിറർ, അപ്പുറത്ത് എൽ എച്ച് മിററാണ് ബാക്കിൽ കാണാനുള്ളത്. നല്ല വിസിബിലിറ്റി ഉള്ള സാധനമാണ്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് ആ ഒരു എന്താ റിഫ്ലക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു പരിപാടിയാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ബാക്കിൽ നിന്നുള്ള ലുക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ആ ഒരു ബാക്കിൽ നിന്നുള്ള ലുക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കിട്ടില്ല ലുക്കായിട്ട് കിടക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ഒരു വണ്ടി അൺലിമിറ്റഡ് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ എന്ത് രീതിക്ക് നമുക്കിത് മോഡിഫൈ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത്രയും ലുക്കാണ് ഗൈസ് ഈ ഒരു വണ്ടി മോഡിഫൈ ചെയ്യണേന്. ഇത് സത്യം പറഞ്ഞാൽ കൊണ്ട് നടക്കുമ്പോഴേ ഇതിൻ്റെ ആ ഒരു സുഖം നമുക്ക് മനസ്സിലാവുള്ളൂ. പൈസ ഇറങ്ങണത് വേറെ സുഖം, അല്ലാതെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ നല്ല കിട്ടില്ലാണ് ഗൈസ് ഈ സാധനം കൊണ്ട്. പിന്നെ പവർ സ്റ്റിയറിങ് വണ്ടിയൊന്നും അല്ല, പക്ഷേ പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു സുഖമുണ്ട് നിർത്തി കറക്കുമ്പോഴാണെങ്കിലും. ഇപ്പോൾ നിങ്ങൾ ആ ഒരു വന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും, കൊണ്ട് നിർത്തിയിട്ട് തേരിയൊക്കെ എടുത്ത് കയറ്റുന്ന സമയത്തൊക്കെ ആണെങ്കിലും നല്ല സുഖമുള്ളൊരു സ്റ്റിയറിംഗാണ് നമുക്കിതിൽ കിട്ടുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇനി അങ്ങോട്ട് ഉള്ള കാലങ്ങളിൽ പുതുതലമുറയുടെ പിള്ളേർക്കൊക്കെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോയെന്ന് പോലും അറിയത്തില്ല. ഇതൊക്കെ എപ്പം വേണോ നമ്മുടെ നാട്ടിലൊക്കെ ഇനി സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളൊരു ഇതൊക്കെ വരാം. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർ സത്യം നമുക്കൊക്കെ ഒരു ഒരു ഇപ്പം ഇപ്പോൾ ഇപ്പോൾ ജനിച്ച കുട്ടികൾക്ക് പോലും ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും. കാരണം വണ്ടി കണ്ടുപിടിച്ച കാലത്ത് ഇത്രയും നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള സാധനം അങ്ങനെയൊന്നുമില്ല. ഈ ഒരു സമയത്തൊക്കെയാണ് നല്ല കിട്ടില്ല പവർഫുൾ ആയിട്ടുള്ള വണ്ടി വന്നത്. അപ്പോൾ ഇതിനിടയ്ക്കുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് കിട്ടിയതൊരു നല്ലൊരു ഭാഗ്യം തന്നെയാണ്. സോ നമ്മളെ വണ്ടി എന്തായാലും റീസ്റ്റോർ ചെയ്യട്ടെ. റീസ്റ്റോർ ചെയ്തതിന് ശേഷം ഫുൾ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു വീഡിയോയും കൂടെ ചെയ്യും. അപ്പോൾ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ പണി ചെയ്തു, എന്തൊക്കെ കോസ്റ്റായി, നമുക്ക് വണ്ടിക്ക് എത്ര കോസ്റ്റായി, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേരെ. വണ്ടിപ്രാന്തന്മാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്കി വണ്ടിപ്രാന്തന്മാർ കൂട്ടുകാർ കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേരെ. എങ്ങനെയുണ്ട് Gypsy എക്സ്പീരിയൻസ്? സാധനം ഓഫ് റോഡൊക്കെ അടിക്കാൻ മകളെ സാധനം പൊളിയെന്ന് പറഞ്ഞാ വേറെ മൂട് സാധനം, മൂട് സാധനം. ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും വണ്ടി ടോട്ടലി നമ്മൾ റീസ്റ്റോർ ചെയ്യും. റീസ്റ്റോർ ചെയ്തതിന് ശേഷം എന്തായാലും വീഡിയോ ഇടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അടുത്ത വീഡിയോ കാണാനായിട്ട് കാത്തിരിക്കുക. പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വണ്ടിയെല്ലാം കഴുകി കുട്ടപ്പനാക്കേണ്ടതാണ്. ഗിയർ ബോക്സിൻ്റെ അവിടത്തൊക്കെ ചെളിയൊക്കെ അടിയിൽ നിന്ന് അടിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് സർവീസ് സെൻ്ററിൽ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. ഉടനെ ഇപ്പം അടിച്ച് കഴുകുന്നതാണ് ഗൈസ്. മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഓട്ടിച്ച് അർമാദിക്കട്ടെ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.